ഞാൻ കണ്ടേ. ഗ്രാമത്തിൽ മഹാഗുരുവിന്റെ സാന്നിധ്യത്തിൽ ഒരു സത്സംഗം നടക്കുന്നു. ജീവിതത്തെ തമാശയായി മാത്രം കാണുന്ന നന്ദുറാമും സത്സംഗത്തിൽ പങ്കുചേർന്നു. പുരാണ ഇതിഹാസ നാടോടി കഥകളിലൂടെ ശ്രോതാക്കളുടെ മനവും ബുദ്ധിയും ദിവ്യവും പ്രേരകദായകവുമാക്കുന്ന രീതിയിലുള്ള മഹാഗുരുവിന്റെ ദിവസങ്ങൾ നീണ്ടുനിന്ന അമൃതവർഷിണി. അങ്ങനെ അന്ന് സത്സംഗം അവസാനിപ്പിച്ച് ഗുരുവിന് അടുത്ത ഗ്രാമത്തിലേക്ക് പോകേണ്ട ദിവസമായി. മടക്കത്തിന് മുമ്പ് ഗുരുദേവൻ എല്ലാവരോടുമായി പറഞ്ഞു, ഈ പുത്തൻ വർഷത്തിൽ പഴയ ഒരു ദുശീലം കളഞ്ഞ് നല്ലൊരു ശീലം കൊണ്ടുവരണം. ഗ്രാമവാസികൾ ഓരോരുത്തരും പുതിയ പുതിയ ചിന്തകളും ലക്ഷ്യങ്ങളുമായി ഗുരുവിന് മുമ്പിലെത്തിയപ്പോൾ നന്ദൂറാമിന് മാത്രം പുതുതായി ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഞാൻ ഇപ്പോഴേ തൃപ്തനാണ്, പിന്നെന്തിനാ പുതിയൊരു ശീലം കൊണ്ടുവരുന്നത്? ജീവിതത്തെ തമാശയായും അലസമായും വീക്ഷിക്കുന്ന നന്ദൂറാമിന്റെ ഉത്തരം ഗുരുവിൽ പുഞ്ചിരി വിടർത്തി. എന്നാലും എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം വരുത്തരുതോ? വേണമെങ്കിൽ ഒരു രസത്തിന്. ഗുരുവിന്റെ ചോദ്യത്തിൽ പ്രോത്സാഹനം കലർന്നപ്പോൾ നന്ദൂറാം ഒന്നിരുത്തി ചിന്തിച്ചു. പിന്നെ പതുക്കെ പറഞ്ഞു, എൻ്റെ അയൽവാസിയുടെ മുഖം കണ്ടിട്ട് മാത്രമേ നാളെ മുതൽ പ്രഭാത ഭക്ഷണം ഞാൻ കഴിക്കുക ഉള്ളൂ. എഴുന്നേറ്റാൽ ഉടൻ ഒരു ചിലവും പരിശ്രമവും കൂടാതെ വീട്ടിലിരുന്നാൽ കാണാവുന്ന ദൃശ്യം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നന്ദൂറാം പറഞ്ഞപ്പോൾ ഗുരു ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, താങ്കളുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അങ്ങനെ നന്ദൂറാം ദിവസവും അയൽക്കാരനായ രാംലാലിന്റെ ദർശനത്തിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുന്ന ശീലം കൊണ്ടുവന്നു. ദിവസങ്ങൾ മാസങ്ങൾ കടന്നുപോയി. ഒരു നാൾ നന്ദൂറാം അടുത്ത വീട്ടിലേക്ക് നോക്കിയപ്പോൾ അവിടെ രാംലാലിനെ കാണുന്നില്ല. നന്ദൂറാം അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചോദിച്ചു, രാംലാലിനെ കണ്ടോ? ഇല്ല ഇല്ല എന്നവർ മറുപടി പറഞ്ഞപ്പോൾ അയാൾ രാംലാലിന്റെ വീട്ടിലേക്ക് ചെന്ന് അയാളുടെ ഭാര്യയോടും കുട്ടികളോടും തിരക്കി. എന്നാൽ അവരും അറിയില്ല എന്നായിരുന്നു മറുപടി പറഞ്ഞത്. നന്ദുറാമിന് വിശപ്പ് അധികമായിക്കൊണ്ടേയിരിക്കുന്നു. പ്രതിജ്ഞ അനുസരിച്ച് രാംലാലിനെ കാണാതെ ഭക്ഷണം കഴിക്കാനും പാടില്ല. അങ്ങനെ അന്വേഷിച്ചു നടന്ന നന്ദുറാമിനോട് ഒരു വഴിയാത്രക്കാരൻ പറഞ്ഞു, രാംലാൽ പാടത്തേക്ക് നടക്കുന്നത് കണ്ടു എന്ന്. നന്ദുറാം കേട്ടതും രാംലാലിന്റെ പാടത്തേക്ക് നന്ദുറാം ഓടി. ദൂരെ നിന്ന് പാടത്ത് കിളയ്ക്കുന്ന രാംലാലിനെ കണ്ട് നന്ദുറാം ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഏ രാംലാൽ! രാംലാൽ തിരിഞ്ഞു നോക്കി. നന്ദുറാം സംശയ നിവാരണം നടത്തി ഉറപ്പിച്ചു പറഞ്ഞു, രാംലാൽ, ഞാൻ കണ്ടു. ശരിയെന്നാൽ പറഞ്ഞത് നന്ദുറാം തിരിഞ്ഞോടി. ആമാശയം സ്പോഞ്ച് പോലല്ല, വിറക് പോലാണെന്ന് നന്ദുറാമിന് തോന്നി. വിശപ്പ് വയറു മുഴുവൻ കത്തിക്കുമെന്ന് തോന്നിയ അയാളുടെ കാലുകൾക്ക് വേഗത കൂടിയപ്പോൾ പിന്നിൽ നിന്ന് രാംലാൽ ഉറക്കെ വിളിച്ചു, നന്ദുറാം നിൽക്കൂ, ഞാൻ പറയട്ടെ. ഒന്നും പറയണ്ട, ഞാൻ കണ്ടില്ലേ. നന്ദുറാം മറുപടി പറഞ്ഞ് വേഗം കൂട്ടാൻ ശ്രമിച്ചപ്പോൾ രാംലാൽ വളരെ വേഗം ഓടി നന്ദുറാമിന് മുമ്പിലെത്തി വഴി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, താങ്കൾ കണ്ടത് വേറെ ആരോടും പറയരുത്. പറഞ്ഞാൽ എല്ലാവർക്കും പങ്കുവയ്ക്കേണ്ടതായി വരും. അതുകൊണ്ട് പകുതി താങ്കൾക്ക്, പകുതി എനിക്ക്. രാംലാൽ പറയുന്നതെന്തെന്ന് നന്ദുറാമിന് മനസ്സിലായില്ലെങ്കിലും തലകുലുക്കി. പിന്നെ രാംലാലിന്റെ കൂടെ പാടത്തേക്ക് പോയി. പാടം കിളച്ചപ്പോൾ കിട്ടിയ നിധി നിറഞ്ഞ കുടത്തിൽ നിന്ന് പകുതി പണവും വാങ്ങി വീട്ടിലേക്ക് നടന്നു. വിശപ്പിന്റെ സ്ഥാനത്തേക്ക് സന്തോഷം നിറഞ്ഞപ്പോൾ നന്ദുറാം തുള്ളിച്ചാടി. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ കാരണമന്വേഷിച്ചു. കാര്യങ്ങൾ നന്ദുറാമിൽ നിന്നും കേട്ടപ്പോൾ ഭാര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ തലതിരിഞ്ഞ ബുദ്ധിയുടെ സാധനയിലൂടെ നേരാംവണ്ണം നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്തോരം പ്രാപ്തി കിട്ടിയേനെ. കിളി പോയി വാ പൊളിച്ചു നിന്നിരുന്ന നന്ദുറാമിന്റെ തലയുടെ മുകളിലും താഴെയും കൈയമർത്തി വായടപ്പിച്ചുകൊണ്ട് ഭാര്യ അത് പറയുമ്പോൾ നന്ദുറാം സ്വയം പറഞ്ഞു, ശരിയാണല്ലോ.